സൗത്ത് ആഫ്രിക്കയിൽ 2 കൊല്ലത്തോളം ഉണ്ടായിരുന്നു. അവിടെ ടീച്ചിങ് പ്രൊഫഷനായിട്ടാണ് അവിടെ ചെന്നത്. ടീച്ചിങ് പ്രൊഫഷന് ഇച്ചിരി താമസം നേരിട്ടതിനാൽ ചെറിയൊരു ബിസിനസ്സിലേക്ക് 2 കൊല്ലം കടക്കേണ്ടി വന്നു. അങ്ങനെ അവിടെ വെച്ച് ഉണ്ടായ ഒരു അപകടത്തിൽ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റി. T4 T5 ലെവലിൽ ലാമിനായ്ക്ക് കൺട്യൂഷൻ ഉണ്ടായി. സ്പൈനൽ കോഡിന് പരിക്ക് പറ്റി. 1998 ആഫ്രിക്കയിൽ പോയതെങ്കിലും 2000-ലാണ് അപകടം സംഭവിക്കുക. ഏതാണ്ട് ഇപ്പോൾ 25 കൊല്ലം പൂർത്തിയായി. സ്പൈനൽ കോഡിന് പരിക്ക് പറ്റി അരയ്ക്ക് താഴോട്ട് പാരലൈസ് ആയിരിക്കുകയാണ്. അതിനുശേഷമാണ് ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ഏതാണ്ട് 12 കൊല്ലക്കാലം ട്യൂഷൻ വീടിലെ പല ക്ലാസ്സുകളിലായി ഒരു 4-5 മണിക്കൂർ ഡെയിലി ട്യൂഷൻ എടുക്കുമായിരുന്നു. അതിനുശേഷമാണ് കോർപ്പറേറ്റിൻ്റെ ടെസ്റ്റ് എഴുതി ഞാൻ സ്കൂളിൽ നിയമനം നേടുന്നത്. അതിൻ്റെ ഇടയ്ക്ക്, ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയ്ക്ക് ഒത്തിരിയേറെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇങ്ങനെ പ്രത്യേകിച്ച് സ്പൈനൽ കോഡിന് പരിക്ക് പറ്റി കഴിയുന്ന ആൾക്കാരുമായി ബന്ധപ്പെടാനായിട്ട് ഞാൻ പരിശ്രമിച്ചു. അങ്ങനെ ഞാൻ ഓരോ പഞ്ചായത്തിലെയും പാലിയേറ്റീവ് സിസ്റ്റേഴ്സിൻ്റെ നമ്പരെ കളക്ട് ചെയ്ത് ഓരോ പഞ്ചായത്തിലെ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റിയവരുടെ ഒരു നമ്പർ എടുക്കാനുള്ളൊരു ശ്രമം നടത്തി. അങ്ങനെ ആദ്യം ഞങ്ങൾക്ക് ഒരു 15 പേരുടെ നമ്പർ കിട്ടി. ആ നമ്പർ വെച്ച് ഞങ്ങളുടെ ഒരു സംഘടന തുടങ്ങി. ആ സംഘടനയുടെ പേരാണ് Spine Injured Persons Welfare Association, SIPO എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംഘടന. ഇന്ന് ആ സംഘടനയിലെ 25 കൊല്ലം കൊണ്ട് ഏതാണ്ട് 2280 അംഗങ്ങൾ 14 ജില്ലകളിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് വളരെ പാവപ്പെട്ട, ഒത്തിരി കഷ്ടപ്പെടുന്ന, സ്പൈനൽ കോഡിന് പരിക്ക് പറ്റി ഭിന്നശേഷിക്കാരിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ് ഈ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റിയവർ. അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവരാണ്, ശാരീരികമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. ബെഡ്സോറും അതുപോലെ യൂറിനറി ഇൻഫെക്ഷനും ഒക്കെ അവരെ നിരന്തരം അലട്ടുന്നുണ്ട്. അപ്പോൾ അവരെ എങ്ങനെ സഹായിക്കാമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ആ ചിന്തയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഘടനയെ രൂപപ്പെടുത്തണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായത്. അങ്ങനെയാണ് 2011 ഞങ്ങൾ ഈ സംഘടന ആരംഭിക്കുന്നത്.